സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളിയുടെ തൈ നടുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ആദ്യം തന്നെ എടുക്കുന്നത് കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. നല്ല കറുത്ത കളറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ കരിയിലയും അതുപോലെ കിച്ചൺ വേസ്റ്റും ഒരു ചാക്കിൽ ഇങ്ങനെ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ചാണകത്തിൻ്റെ അതേപോലെ നല്ല പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പവർഫുൾ വളമാണ് കേട്ടത് ഈ കരിയില കമ്പോസ്റ്റ്. ഇത് മാത്രം മതി നമ്മുടെ പച്ചക്കറി ചെടികൾ നന്നായി വളരാനായിട്ട്. ചാണകത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ച് ഞാൻ എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഇതൊന്നും കൂടെ വെയിലത്തൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ തക്കാളിയുടെ തൈ നടാനായിട്ട് പോകുന്നത് ഇതുപോലുള്ള പഴയ ചാക്കിലാണ് കേട്ടോ. ഇനി ഗ്രോ ബാഗില്ല എന്ന് വിചാരിച്ച് ആരും തൈകൾ നടാതിരിക്കരുത്. ഇതുപോലുള്ള അരിച്ചാക്ക്, സിമൻറ്റിൻ്റെ ചാക്ക് ഒക്കെ നമുക്ക് ഗ്രോ ബാഗായിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഞാൻ നല്ലപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അപ്പോൾ നമ്മൾ തൈകൾ നടുന്നതിന് മുമ്പ് ഇതുപോലെ ഞാൻ കൂടുതലും ചാക്കിൽ ഉണങ്ങിയ കരിയിലകളാണ് നിറച്ച് കൊടുക്കാറ്. ഇനി ഉണങ്ങിയ കരിയിലകളില്ലെങ്കിൽ വാഴ ഇലയോ പച്ചപ്പുല്ലോ ശീമക്കൊന്നയുടെ ഇലയോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ നമുക്ക് മുക്കാൽ ഭാഗത്തോളം ഇത് നിറച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിറച്ച് കൊടുക്കുക. ഇതൊക്കെ പൊടിഞ്ഞ് താഴ്ന്നു പോകും. അപ്പോൾ ഈ കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല ഈർപ്പവും കിട്ടും ചെടികൾക്ക്. അതുപോലെ തന്നെ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായി മാറുകയും ചെയ്യും. മണ്ണ് കട്ട പിടിക്കില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് പോട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കരിയില നിറച്ച് കൊടുത്തു. ഇത്രയും മതി. ഇനി ഞാനിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. കരിയിലയും നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റുമൊക്കെ ചാക്കിലിട്ട് വെച്ചുണ്ടാക്കിയെടുത്ത നല്ലൊരു പവർഫുൾ വളമാണിത്. അപ്പോൾ ഇതുപോലെ ഒക്കെ നമ്മൾ കമ്പോസ്റ്റാക്കി എടുത്താൽ നമ്മൾ വേറെ വളങ്ങളൊന്നും തിരഞ്ഞു പോവേണ്ട. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ വളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ കരിയില കമ്പോസ്റ്റ് ഇട്ടു. ഇനി വീണ്ടും ഞാൻ മണ്ണ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചെടികൾ നടാൻ അത്യാവശ്യം മണ്ണൊക്കെ വേണമല്ലോ. നല്ല രീതിയിൽ തന്നെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തോട്ടും ആവുന്ന രീതിയിൽ നമ്മൾ കൈ വെച്ച് നല്ല രീതിയിൽ തന്നെ ഇത് മണ്ണൊക്കെ താഴ്ത്തി താഴ്ത്തി ഇട്ട് കൊടുക്കണം. ഈ കരിയില ഇങ്ങനെ നിറച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഗ്രോ ബാഗ് ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല.
ഞാനിവിടെ 2 ചാക്കിലായിട്ട് പൊട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയുടെ തൈകൾ പറിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മുളകിൻ്റെ ചുവട്ടിൽ കിച്ചൺ വേസ്റ്റും മറ്റുള്ള വളങ്ങളൊക്കെ പാത്രമൊക്കെ കഴുകി ഒഴിക്കുന്ന വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിലുണ്ടായ മുളച്ചുണ്ടായ തൈകളാണ് കേട്ടോ ഇതൊക്കെ. പയറുവർഗ്ഗങ്ങളൊക്കെ കഴുകി ഒഴിക്കുമ്പോൾ പയറൊക്കെ ഇതിൽ കുറേ മുള വന്നിട്ടുണ്ട്. അപ്പം ഇതധികം ഒന്നും താഴ്ന്നൊന്നും വേരൊന്നും പോയിട്ട് മുകളിൽ തന്നെ ഇങ്ങനെ നിൽക്കണം. അതുകൊണ്ട് നമുക്ക് വേരൊന്നും പൊട്ടാതെ തന്നെ അത് പറിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, പയറൊക്കെ കഴുകിയ വെള്ളം ഒഴിച്ചപ്പോൾ അതൊക്കെ അവിടെ മുളച്ച് വന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് നടുന്നത് നോക്കാം. ഇത് ഞാൻ മുമ്പ് സിമൻറ്റ് ചാക്കിൽ നട്ട തൈകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഗ്രോ ബാഗ് 2 തൈകൾ വെച്ചാണ് കേട്ടോ ഞാൻ നട്ട് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ഈ തക്കാളിയുടെ തൈകൾ നട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ താഴ്ത്തി വേണം നട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചെരിച്ചും നമുക്കിതുപോലെ നട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്രോ ബാഗിൽ 2 തൈകൾ വെച്ച് ഈ ഒരു രീതിയിലാണ് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തൈകളും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട, വളവും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട, എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നട്ട് കൊടുത്തു നല്ലപോലെ നനച്ച് കൊടുക്കുക. എന്നിട്ടൊരു തണലുള്ളൊരു ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. വേരൊക്കെ ഒന്ന് പിടിച്ചു വന്നതിന് ശേഷം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തോട്ട് വേണം തക്കാളി തൈകൾ വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിലേ നല്ല രീതിയിൽ അതിൽ പൂക്കളും കായ്കളും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് ഞാൻ മുമ്പ് നട്ട തക്കാളികളൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടോ, ഇഷ്ടം പോലെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് കരിയില കമ്പോസ്റ്റും അതുപോലെ തന്നെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ ഇട്ട് കണ്ടാണ് ഈ തക്കാളി തൈകളൊക്കെ നട്ട് കൊടുത്തത്. കൂടുതലും ഉണങ്ങിയ കരിയില തന്നെയാണ് കേട്ടോ. മണ്ണിൻ്റെ അളവ് വളരെ കുറവാണ് കേട്ടോ ഈ ഗ്രോ ബാഗിലൊക്കെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.